ഇവിടെ പോസ്റ്റ് ചെയ്യാനാവാത്ത വിധം വൃത്തികെട്ട ഭാഷയിലാണ് മുസ്ലിം ലീഗ് അധ്യക്ഷനായിരുന്ന പാണക്കാട് ഹൈദർ അലി തങ്ങളുടെ മകൻ മുഹീൻ അലി തങ്ങളെ അദ്ദേഹം ലീഗ് ഹൗസിൽ പത്രസമ്മേളനം നടത്തുന്ന വേളയിൽ റാഫി എന്ന് പേരുള്ള ഒരുത്തൻ കയറി വന്ന് പച്ചത്തെറി പറഞ്ഞു പോയത്. പാണക്കാട് തങ്ങൾ കുടുംബത്തിന്റെ ആത്മീയ ചൈതന്യം രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ടവർ എന്ന രീതിയിൽ മുസ്ലിങ്ങളെല്ലാവരും അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുമുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് അവരോട് കാണിച്ചത് കാപട്യം നിറഞ്ഞ സ്നേഹവും ബഹുമാനവുമായിരുന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെട്ട ദിവസമായിരുന്നു റാഫി എന്ന പേരുള്ള ഒരു ഏമ്പോക്കി എല്ലാവരും കേൾക്കെ കേട്ടാൽ അറയ്ക്കുന്ന പച്ചത്തെറി തങ്ങൾ കുടുംബത്തിലെ ഒരാളെ വിളിച്ചത്. പാണക്കാട്ടെ തങ്ങൾ കുടുംബത്തിലെ പ്രവാചക പാരമ്പര്യത്തെ രാഷ്ട്രീയ ലാഭത്തിനാവോളം ഉപയോഗിച്ച മുസ്ലിം ലീഗിലെ ഒരുത്തനും തങ്ങളെ തെറി പറഞ്ഞ ആ പരനാറിയെ കൈകാര്യം ചെയ്യാൻ മുന്നോട്ട് വന്നില്ല. പ്രസ്തുത വിഷയത്തിൽ ലീഗിന്റെ പല പ്രവർത്തകരും നേതാക്കന്മാരും തന്നെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചെന്ന് മീഡിയക്ക് മുമ്പിൽ വന്ന് വിളമ്പിയതും അതേ ഏമ്പോക്കി തന്നെയാണ്. പാണക്കാട്ടെ തങ്ങൾ കുടുംബത്തിലെ ഒരാൾക്കെതിരെ ഏതെങ്കിലും മോശം പദം ഉപയോഗിച്ചത് ഒരു ഇടത് അനുഭാവി ആയിരുന്നെങ്കിൽ എന്ന് ചുമ്മാ ഒന്ന് സങ്കല്പിച്ചു നോക്ക്. എന്തായിരിക്കും ലീഗിന്റെ സൈബർ പോരാളികളുടെ ഹാലളക്കം? മലപ്പുറം നിന്ന് കത്തും. യാസർ അടപ്പാളിമാരുടെ തെറിയഭിഷേകം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ലീഗിന്റെ പ്രവർത്തകർ ആടി തിമിർക്കും. മൊയ്ൻ അലി തങ്ങളെ തെറി വിളിച്ചത് കുഞ്ഞാലിക്കുട്ടിയുടെ ആളാണ് എന്നത് അങ്ങാടിപ്പാട്ടാണ്. അതുകൊണ്ടായിരിക്കാം ഒരു ലീഗുകാരനും നൊന്തില്ല, ഒരു ലീഗുകാരന്റെയും മതവികാരം ഉണർന്നില്ല. പാണ്ടിക്കടവത്തോളം വരില്ല ഒരു ലീഗുകാരനും പാണക്കാട്ടെ തങ്ങൾ കുടുംബം എന്ന് അന്നേ ലീഗുകാർ തെളിയിച്ചു. ലീഗിനെന്ത് അഹ്ലുൽ ബൈത്ത്? നേതാക്കന്മാർക്ക് വോട്ട് കിട്ടാൻ പാണക്കാട്ടെ തങ്ങന്മാരുടെ പ്രവാചക പാരമ്പര്യം ലീഗിന് വേണം. അതിനപ്പുറം പാണക്കാട്ടെ തങ്ങന്മാർ ലീഗിനൊന്നുമല്ലെന്ന് ലീഗ് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതേ മുഹീൻ അലി തങ്ങളെ വീൽ ചെയറിലാക്കുമെന്നും വധിക്കുമെന്നും അതേ ഏമ്പോക്കി ഭീഷണി മുഴക്കിയിരിക്കുന്നു. ഇപ്പോഴും ഇതിലും വലിയ വെള്ളിയാഴ്ച വന്നിട്ട് ബാപ്പ പള്ളിയിൽ പോയിട്ടില്ല എന്നാണ് ലീഗിന്റെ നിലപാട്. ഈ അവസരത്തിലാണ് ഡോക്ടർ KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാകുന്നത്. ഭീഷണി മുഴക്കിയവർക്കും മുഴക്കിപ്പിച്ചവർക്കും ശക്തമായ താക്കീത് കൂടി നൽകുന്നുണ്ട് സുൽത്താൻ ആ പോസ്റ്റിലൂടെ. ആ പൂതി മനസ്സിലിരിക്കട്ടെ, എല്ലാവരും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ് പാണക്കാട്ട് തങ്ങന്മാർ. ആ മഹനീയ പൈതൃകം പാണക്കാട്ട് കുടുംബത്തിലെ ഓരോ വ്യക്തിക്കും അവകാശപ്പെട്ടതാണ്. അവരിൽ ഒരാളാണ് സയ്യിദ് മുഹീൻ അലി ശിഹാബ് തങ്ങൾ, മൺമറഞ്ഞ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ ഇളയ മകൻ. പാണക്കാട്ടെ കുട്ടികളിൽ ഒരാളെയും ഒരാളും തൊടില്ല. ഗുരുത്തക്കേട് തട്ടി വീൽ ചെയറിലാകുന്നത് ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പാണക്കാട്ട് കുടുംബത്തിൽ ഹൈദരലി തങ്ങളുടെ മക്കൾക്ക് മാത്രം മഹത്വമില്ലെന്നാണ് പൈതൃകവാദികളുടെ പക്ഷമെങ്കിൽ ആ പക്ഷത്ത് നിൽക്കാൻ തലച്ചോറുള്ള ആരെയും കിട്ടില്ല.
മുഹീൻ അലി തങ്ങളും പള്ളികളുടെ ഖാസി സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോ മാത്രം പാണക്കാട് ഖാസി ഫൗണ്ടേഷനിൽ നിന്ന് ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് സംഘാടകർ വ്യക്തമാക്കണം. ഹസൻ റളിയല്ലാഹു അൻഹുവിനും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനും ഇടയിൽ വ്യത്യാസം കൽപ്പിക്കുന്നവർ യഥാർത്ഥ പ്രവാചക സ്നേഹികളാണോ? പാണക്കാട്ടെ മുഹീൻ അലി തങ്ങളെ വീൽചെയറിലാക്കുമെന്ന് ഏതോ ഒരു അധമൻ പുലമ്പിയിട്ട് മണിക്കൂറുകൾ പിന്നിട്ടു. അതിനെതിരെ ഒരക്ഷരമുരിയാടാൻ പാണക്കാട്ടെ പൈതൃകം ആഘോഷിച്ചവരെയും പാണക്കാട്ടെ തങ്ങന്മാരെ വാനോളം പുകഴ്ത്തി സംസാരിച്ചവരെയും തങ്ങന്മാരുടെ കറുത്ത തൊപ്പി മുഖചിത്രമാക്കി ഗ്രന്ഥം രചിച്ചവരെയും കാണാത്തത് അമ്പരപ്പുളവാക്കുന്നതാണ്. പാണക്കാട് തങ്ങന്മാരിൽ ഒരാൾക്കെതിരെയും വധഭീഷണി ഉയർത്താൻ ഒരാളും ഇന്നോളം തയ്യാറായിട്ടില്ല എന്നിരിക്കെ മുഹീൻ അലി തങ്ങൾക്കെതിരെയുണ്ടായ നീക്കം അങ്ങേയറ്റം അപലപനീയമാണ്. കുറ്റവാളിക്കെതിരെ ഉടൻ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. ഞങ്ങളെയൊക്കെ വീൽചെയറിലാക്കിയേ സയ്യിദ് മൊഹീൻ അലി തങ്ങളെ വീൽചെയറിലാക്കാൻ ഏതൊരുത്തനും സാധിക്കൂ. ഫോണിൽ ഭീഷണി മുഴക്കിയവരും മുഴക്കിപ്പിച്ചവരും അത് മറക്കണ്ട. പാണക്കാട് മൊഹീൻ അലി തങ്ങൾക്ക് ഐക്യദാർഢ്യം. മറ്റൊരു വിഷയമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.